ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃതായ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാർച്യുതശങ്കരപ്രഭൃതിഭിർ ദേവൈ സദാ പൂജിതാ സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗഭർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേഷണം സഹാരവക്ഷസ്ഥലകൗസ്തുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാമാദിഭൂതായ ഭൂഭൃതേ അനേകരൂപ അരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും എല്ലാ സുഖങ്ങളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവ്വ ജീവജാലങ്ങളും, എല്ലാ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും, അതാണ് സർവം. ലോകാ സമസ്ത മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും എല്ലാം സുഖം ഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം സോമവംശ പരമ്പരയാണ് വായിച്ചത്. അതിൻ്റെ അല്പം കൂടെ ഉണ്ട്, അത് നമുക്ക് വായിക്കാം. അത് ഇപ്പം കൃഷ്ണനൊക്കെ അവതരിക്കുന്നതിന് മുന്നേ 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 ഉള്ള തലമുറകളെ പറ്റി വായിച്ച് നമ്മളിവിടെ വസുദേവരുടെ സമയം വരെ വന്നു. ഭഗവാന്റെ പിതാവായ വസുദേവരുടെ അത് നമ്മൾ വായിച്ചത്. അതിൻ്റെ ബാക്കി നമുക്ക് വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ.
മുഖ്യനാം വസുദേവൻ ജനിച്ച സമയത്ത്, കൃഷ്ണൻ്റെ പിതാവായ വസുദേവന് ജനിച്ച സമയത്ത് പുഷ്കരേ ദുന്ദുഭികൾ ആനകവാദ്യങ്ങളും മാനിച്ചു. ദേവാദികൾ ഘോഷിക്ക നിമിത്തമായി ആനകദുന്ദുഭിയായി വന്നിതോ വസുദേവൻ. ആനകദുന്ദുഭിക്കൻ ഉണ്ടഞ്ചു പേർ സോദരിമാർ. മാനിനി പൃഥാ ശ്രുതദേവിയും ശ്രുതകീർത്തി പിന്നെയും ശ്രുതശ്രവാ രാജാധിദേവി താനും ധന്യനാം ശൂരൻ സഖാവാകിയ കുന്തിക്കന്ന് പുത്രരില്ലായ്ക മൂലം പൃഥയാ പുത്രി തന്നെ പുത്രിയായി വളർപ്പാനായി നൽകിനാൻ ദയാശീലൻ. പൃഥയും കുന്തി ഭോജ പുത്രിയായി വാഴും കാലം പ്രാധിതനായ മുനി ദുർവാസാവ് എഴുന്നള്ളി. ദുർവാസാവ് എഴുന്നള്ളി മുനിയെ സേവിച്ചവൾ ദേവതാകർഷണാർത്ഥം വിനയത്തോട് അഞ്ചു മന്ത്രങ്ങൾ വാങ്ങിക്കൊണ്ടാൾ. അങ്ങനെ മക്കളില്ലാത്തതുകൊണ്ടോ കുന്തിദേവി ദുർവാസാവ് വന്നപ്പോൾ ദേവതാ ആകർഷണാർത്ഥം അഞ്ചു മന്ത്രങ്ങൾ ചോദിച്ചു വാങ്ങിച്ചു വിനയത്തോട്. രവിയെ ഒരു മന്ത്രം കൊണ്ടവൾ ആവാഹിച്ചാൾ. ഒരു മന്ത്രം കൊണ്ട് ആദിത്യനായ രവി അർക്കനെ മന്ത്രം കൊണ്ട് ആവാഹിച്ചപ്പോൾ പരിശോധിച്ച് നോക്കി. മന്ത്രം കൊടുത്തു, പക്ഷേ അത് ഒന്ന് പരിശോധിക്കണം തോന്നി ഈ ദേവിക്ക്, കുന്തി ദേവിക്ക്. രവിയും വന്ന നേരം പേടിച്ചു കന്യകയും. കന്യക കൊച്ചുകുട്ടിയല്ലേ, എന്തായാലും ഈ ഒരു മന്ത്രം കിട്ടിയപ്പോൾ അതൊന്ന് പരി പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ആ മന്ത്രം ഉരുവിട്ടു. അപ്പോൾ അവിടെ രവി പ്രത്യക്ഷപ്പെട്ടു, ആദിത്യൻ. അപ്പോൾ പറയുന്നു, പേടിച്ചു പോയി, ചിന്തിച്ചില്ല അങ്ങനെ പെട്ടെന്ന് സംഭവിക്കുമെന്ന് കുട്ടിക്ക് അറിയില്ല. അപ്പോൾ കന്യകയില്ലയോ, ഇന്നു ഞാൻ പരീക്ഷിച്ചതൊക്കെയും ക്ഷമിക്കണം. പെട്ടെന്ന് വന്നപ്പോൾ ഭയങ്കര, അയ്യോ ഞാൻ ഇങ്ങനെ പരി പരീക്ഷിച്ച് നോക്കിയതാണ്, അത് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രവി എന്ത് പറഞ്ഞു? എന്നുര ചെയ്ത നേരം രവിയും അരുൾ ചെയ്തു, വ്യർത്ഥമായി വരാ ദേവദർശനം നമുക്കിന്ന്, പുത്രനുണ്ടാ പുത്രനുമുണ്ടാം യോനി ദോഷവും ഉണ്ടായി വരാ. യോനി ദോഷം ഉണ്ടാകത്തില്ല, പക്ഷേ വ്യർത്ഥമായി വരത്തില്ല, മന്ത്രം അങ്ങനെയുള്ളതാണ്, അതുകൊണ്ട് ഇത് വ്യർത്ഥമായി വരുന്നതല്ല ഞാനിവിടെ പ്രത്യക്ഷപ്പെട്ടത്, ഇത് ദേവദർശനം നമുക്കിന്ന് പുത്രൻ പുത്രനുണ്ടാകും. അതുകൊണ്ട് അത് അങ്ങനെയുള്ളൊരു വരമാണല്ലോ, ഒരു മന്ത്രം കൊടുത്താണല്ലോ മഹാമുനി ദുർവാസാവ്. അപ്പോഴത് വന്ന് സംഭവിച്ചേ പറ്റൂ, വെറുതെ വരാൻ പറ്റുകയില്ല. അതുകൊണ്ട് യോനി ദോഷം ഉണ്ടായി വരത്തില്ല എന്നരുൾ ചെയ്ത നേരം ഗർഭവും ഉൽപ്പാദിച്ചാൾ. അങ്ങനെ ആ കുട്ടിയായ കന്യകയ്ക്ക് രവി വന്ന് ആണ് ഗർഭം. അതാണ് കർണൻ എന്ന് പറഞ്ഞ കുട്ടി.
അങ്ങനെ എന്തായാലും കൊള്ളാം. അന്നേരം താനും പെറ്റാൾ ദിവ്യനാം കുമാരനെ അർക്ക തേജസാ ബാലൻ തന്നെ കണ്ടൊരു നേരം, നല്ല തേജസ്സോടുകൂടി, അർക്കൻ്റെ പുത്രനല്ലേ ആദിത്യൻ്റെ, അപ്പോൾ അത്രത്തോളം തേജസ്സോടുകൂടി ഒരു കുട്ടിയെ പ്രസവിച്ചു. അർക്ക തേജസാ ബാലൻ തന്നെ കണ്ടൊരു നേരം പുഷ്കരാക്ഷിയും തെളിഞ്ഞെത്രയും ഭയത്താലേ. അങ്ങനെ അവർക്ക് ഭയമുണ്ടായി. കുട്ടിയെ വിവാഹം കഴിക്കാതെ ഒരു കുട്ടി വന്നാൽ എത്രമാത്രം ഭയം ഉണ്ടാക്കും. അതോർത്തിട്ട് അവർക്ക് കുട്ടി ആ സ്ത്രീ കുന്തിക്ക് വിഷമമായി, അങ്ങ് ഭയം വന്നു. ബാലനെ നദി തന്നിൽ കളഞ്ഞാൾ ദുഃഖത്തോടെ, സഹിക്കാൻ വയ്യാത്ത വേദനയോട് തന്നെ ഈ കുട്ടിയെ എന്തിലോ പെട്ടകത്തിലോ അങ്ങാണ്ടാക്കി അതൊരു നദിയിലൊഴുക്കി. ബാലനെ നദി തന്നിൽ കളഞ്ഞാൾ ദുഃഖത്തോടെ ബാലയാം അവളെ നിൻ പ്രപിതാമഹൻ വേട്ടാൻ. അതാരോട് പറയുന്നു? നിൻ എന്ന് പറയുന്നത് പുഷ് ഈ എന്തോ ശുകമഹാമുനി പരീക്ഷത്തിനോടാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ കുന്തി ആരാ? പരീക്ഷത്തിന്റെ മുത്തച്ഛൻ്റെ അച്ഛൻ്റെ മുത്തച്ഛൻ്റെ അച്ഛൻ്റെ ഭാര്യ. അപ്പോൾ മുത്തച്ഛൻ മുത്തച്ഛിയുടെ, അതായത് അർജുനനാണ് മുത്തച്ഛൻ. അതിൻ്റെ അപ്പോൾ അർജുനൻ്റെയും പിതാവ് അമ്മയാണ് കുന്തി. അതുകൊണ്ടാണ് ബാലയാം അവളെ നിൻ പ്രപിതാമഹൻ വേട്ടാൾ, അതായത് പ്രപിതാമഹൻ മുത്തച്ഛൻ്റെ അച്ഛൻ കല്യാണം കഴിച്ചു. അതാണ് ഇങ്ങനെയുള്ളൊരു സ്ത്രീയെ കുന്തി ഇങ്ങനെ കുട്ടിയെ പിന്നെ കർണനായിട്ട് പേരിട്ട ആ കുട്ടിയെ നദിയിൽ ഒഴുക്കിയതിന് ശേഷം നിൻ്റെ, അതായത് പരീക്ഷത്തിന്റെ മുത്തച്ഛൻ്റെ അച്ഛൻ വേട്ടു വിവാഹം കഴിച്ചു. അതാണ് ഇവിടെ പറയുന്നത്. ബാലയാം അവളെ നിൻ പ്രപിതാമഹൻ വേട്ടാൻ. ശ്രുതദേവിയെ കാരൂഷാധിപൻ വൃദ്ധ ശർമാവധുനാ വേട്ടാൻ അവൻ നന്ദനൻ ദന്തവക്ത്രൻ. കൈകേയൻ ധൃഷ്ടകേതു ശ്രുതകീർത്തിയെ വേട്ടാൻ വൈകാതെ സന്ദർദ്ധനാദ്യ അഞ്ചു പുത്രന്മാരുണ്ടായി. അവരുടെ സഹോദരിമാരുടെ കാര്യം പിന്നെ പറയുന്നത്. ദേവ ദേവകിക്ക് വേറെ ഉണ്ടല്ലോ, അല്ല ദേവകിയല്ല കുന്തിക്ക് അതുപോലെ വേറെ മൂന്നാല് സഹോദര സഹോദരികളുണ്ട്. അവരൊക്കെ ആണ് ശ്രുതകീർത്തി. വൈകാതെ സന്ദ സന്ദർദ്ധന ആദ്യ അഞ്ചു പുത്രനുണ്ടായി. രാജാധിദേവി തന്നെ വേട്ടുതങ്ങ് അവന്തി ഭൂരാജന്, അവന്തി രാജാവ് രാജാധിദേവിയെ കല്യാണം കഴിച്ചു. ഈ കുന്തിയുടെ വേറൊരു അനുജത്തി. രാജനും ജയസേന വിന്ദാനുവിന്ദാരു വിന്ദാനുവിന്ദരുണ്ടായി. പിന്നെ ശ്രുതശ്രസ ശ്രുതസ്രവസായ കുമാരിയെ അടുത്ത സഹോദരി മന്നവൻ ദമഘോഷൻ ചേതീശൻ വേട്ടിയിടിനാൻ. നന്ദനനായി ശിശുപാലനുമുണ്ടായി വന്നു. ഈ ഭഗവാൻ കൃഷ്ണൻ്റെ വിരോധിയായ ശത്രുവായ ശിശുപാലൻ്റെ അമ്മയും ഈ കുന്തിയുടെ ഒരു സഹോദരിയാണ്. ഇതെല്ലാം അവരെല്ലാം തങ്ങളിൽ തങ്ങളിൽ ബന്ധുക്കളാണ്, സ്വന്തക്കാരാണ്.
അപ്പം കുന്തിയുടെ ഒരു സഹോദരിയുടെ മകനാണ് ശിശുപാലൻ. മന്നവൻ ദമഘോഷൻ ചേതീശൻ വേട്ടിടിനാൻ നന്ദനനായി അവന്റെ പുത്രനായി ശിശുപാലനുമുണ്ടായി വന്നു. മുന്നമേ ശിശുപാല ജന്മത്തെ ചൊല്ലിയല്ലോ. ചിത്രകേതുവും ബൃഹൽഭാൻ ബൃഹൽബലനും കംസ തന്നിൽ ഉത്തമൻ ദേവഭാഗൻ തനിക്കുമുണ്ടായി വന്നു. പിന്നെ കംസവതി തന്നിലും ദേവശ്രവാനന്ദനൻ സുവീരനും ഇഷുമാനെന്നവനും ആനകന്നഥ പൂരുജിത്തെന്നും സത്യജിത്തും കങ്കയിലുണ്ടായി വന്നു രണ്ടുപേർ തനയന്മാർ. ഉത്തമൻ സൃഞ്ജയനും രാഷ്ട്രപാലിയിലുണ്ടായി പുത്രന്മാർ ദുർമഷൻ ദുർമർഷണ വൃഷമുഖ്യന്മാർ ചിലർ. ശ്യാമകനഥ ശൂരഭൂമിയിൽ നന്ദനന്മാർ കോമളൻ ഹിരണ്യാഖ്യൻ ഹരികേശനുമുണ്ടായി. അപ്സരസാകും മിശ്രകേശിയിൽ വത്സകനും ഉൽപ്പാദിപ്പിച്ചു മൃഗാദികളാം തനയരെ. മൃഗന് ദുർവാക്ഷിയാം ജായയിലുണ്ടായി വന്നു സുതന്മാർ. തക്ഷശാല പുഷ്കലാദികളെല്ലാം ശമീക തനയന്മാർ സുമിത്രപാലാദികൾ. കങ്കജർ കർണികയിൽ ഋതധാമാജയന്മാർ. ആനകദുന്ദുഭിക്ക് രോഹിണിദാനും. അത് വസുദേവരാണ് ആനകദുന്ദുഭി. അതായത് വസുദേവർ ജനിച്ചപ്പോൾ ദേവന്മാരെല്ലാം ഘോഷിച്ച് സന്തോഷിച്ച് അതിന്റെ ഉത്സവം പോലെ, അതാണ് ആനകദുന്ദുഭി എന്ന് പേര് വീണത് വസുദേവർ. അത് ആനകദുന്ദുഭിക്ക് രോഹിണിദാനം ഭഗവാനെ എടുത്ത് പിന്നെ നന്ദഗോപര് കൊണ്ടുപോയി അവിടെ ആക്കി വളർത്തിയല്ലോ, അതൊക്കെ അവർ ബന്ധുക്കളാണ്. ഒരു ഒരു തള്ളയിൽ രണ്ട് മൂന്ന് തള്ളമാർക്കുള്ള ഒരു ഒരു ഭർത്താവിൽ മൂന്നാല് ഭാര്യമാരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളതിലുള്ള ആണ് നന്ദഗോപരും. അപ്പം നന്ദഗോപരുടെ ഭാര്യ രോഹിണി. അപ്പം ബലരാമനെ രോഹിണിയിലേക്ക് വളർത്താൻ കൊടുത്ത് ഇതൊക്കെ അവരെല്ലാം ഒന്നിച്ചുള്ള സ്വന്തക്കാരും ബന്ധക്കാരൊക്കെ തന്നെയാണ്. ഇതൊക്കെ വായിച്ചെങ്കിലേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാനിത് ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും ഞാൻ വായിക്കാറില്ല. അപ്പോൾ ആനകദുന്ദുഭിക്ക് രോഹിണി താനും ഭദ്രദേവകിയും ദേവകി മധുരയും ഇളയും രോചനയും പിന്നെ പൗരവിയെന്നും ഭാര്യമാരുണ്ടായി വന്നു. ആനകദുന്ദുഭിക്ക് ഇത്രയും ഭാര്യമാരുണ്ടായത്. ആനകദുന്ദുഭി വസുദേവർക്ക് രോഹിണി, ഭദ്ര, ദേവകി, മധുരയും ഇളയും രോചനയും പിന്നെ പൗരവിയെന്നും ഭാര്യമാരുണ്ടായി വന്നു. ഒത്തിരി ഭാര്യമാരുണ്ടായിരുന്നു. സുന്ദരി രോഹിണിതൻ നന്ദനന്മാരെ ചൊല്ലാം. അതിൽ നന്ദ രോഹിണിയുടെ മക്കളെ പറ്റി പറയാം. ബലദേവനും ഗതൻ സാരണൻ ദുർമദനും എല്ലാം ഇതാരുടെ മക്കളാ? ആനകദുന്ദുഭിയുടെ ഓരോ ഭാര്യമാരുടെ രോഹിണി എന്നുള്ള ഭാര്യയിലുള്ള മക്കൾ.
ആനകദുന്ദുഭിക്ക് രോഹിണി താനും ഭദ്ര ദേവകി മധുരയും ഇളയും രോചനയും പിന്നെ പൗരവി എന്നും ഭാര്യമാരുണ്ടായി വന്നു. സുന്ദരി രോഹിണി തൻ നന്ദനന്മാരെ ചൊല്ലാം. ബലദേവനും ഗതൻ സാരണൻ ദുർമദനും ബലവാൻ വിപുലനും ധ്രുവനും കൃതന്താനും പൗരവീ പുത്രരല്ലോ. സുഭദ്രൻ ഭദ്രവാഹൻ ശൂരനാം ദുർമദനും ഭദ്രനും ഇവരെല്ലാം നന്ദനും ഉപനന്ദൻ കൃത കൃതക ശൂരാദികൾ. അതായത് നന്ദൻ ഉപനന്ദൻ എന്ന് പറഞ്ഞാൽ നന്ദഗോപരുടെ കാര്യമാണെന്ന് തോന്നുന്നു. അതിൽ അവിടെ ഉപനന്ദനും ഉണ്ട്, നന്ദനും അതിന് രണ്ടാം സ്ഥാനമുള്ളൊരു ഉപനന്ദനുണ്ട്. കൃതക ശൗ ശൂരാദികൾ എന്നാ എനിക്ക് അറിയാവൂ. നന്ദനന്മാരുമുണ്ടായി വന്നിതോ മധുരയ്ക്കും. തെളിയുന്നില്ല. നന്ദനന്മാരുമുണ്ടായി വന്നിതോ മധുരയ്ക്കും. നന്ദനൻ കൗസല്യയ്ക്ക് കേശി എന്നവനല്ലോ. നന്ദനർ നന്ദനർ ഹേമാംഗത ഹസ്താതിരോചനയ്ക്കും പുത്രന്മാരിളയ്ക്കുരു ഇളയ്ക്ക് ഉരുവൽക്കാതി ഉണ്ടായി വന്നു. പുത്രനും ധൃതദേവയ്ക്കുണ്ടായി വിപൃഷ്ടാഖ്യൻ. കൽപ്പവർഷാദികളും ഉപദേവയ്ക്കുണ്ടായി. പിൽപ്പാടു ശാന്തിദേവപുത്രന്മാർ ശ്രമാദികൾ. പിന്നെയും ശ്രീദേവിക്കു വസുവും ഹംസൻ താനും സുന്ദരൻ സുവംശാദിപുത്രന്മാരാറുണ്ടല്ലോ. സുന്ദരിയാകും ദേവരക്ഷിത തനിക്കുണ്ട്. നന്ദനന്മാരും ചാരുഗതനാദികളെ ചാരുഗതനാദികളല്ലോ. പുരുവാ പുരുവാദികൾ എട്ടു പുത്രന്മാർ ശ്രേഷ്ഠന്മാരായി പരിചിൽ സഹദേവ തനിക്കുമുണ്ടായി വന്നു. ഉത്തമൻ വസുദേവർ ദേവകി തന്നിൽ പിന്നെ. അങ്ങനെ വസുദേവർക്ക് ദേവകിയിൽ മറ്റ് ഭാര്യമാരിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. ഇനി ദേവകി, അതായത് ഭഗവാൻ കൃഷ്ണൻ്റെ അമ്മയിൽ വസുദേവൻ ദേവകി തന്നിൽ പിന്നെ പുത്രന്മാർ എട്ടു പേരെ തൽക്കാലേ ജനിപ്പിച്ചാൻ. അങ്ങനെ എട്ടു പേരെയാണ് തൽക്കാലേ മക്കൾ, തൽക്കാലമായിട്ടുള്ള മക്കൾ. അത് കീർത്തിമാൻ സുഷേൺ ഈ പിള്ളേരെ എല്ലാം എടുത്ത് എറിഞ്ഞ് കംസൻ വധിച്ചതിനൊക്കെ പേരിട്ടിട്ടുണ്ട്. ഭഗവാൻ അവിടെ പിള്ളേരെ എല്ലാം കൊണ്ട് വന്ന് കാണിച്ചല്ലോ മരിച്ച കുട്ടികളെയൊക്കെ. അന്നേരം പേരിട്ടതായിരിക്കും അവർക്കൊക്കെ. ഇതിനെപ്പറ്റി എനിക്കറിയാൻ വയ്യ. എങ്കിലും അവരുടെയൊക്കെ ഓരോ പേരുകളാണ്. എട്ടാമത്തെ പുത്രനാണ് കൃഷ്ണൻ. അതിന് മുമ്പുള്ള പിള്ളേരുടെ പേരാണ് ഈ പറയുന്നത്. പുത്രന്മാർ എട്ടു പേരെ തൽക്കാലേ ജനിപ്പിച്ചാൻ വസുദേവക്കും ദേവകിക്കും. കീർത്തിമാൻ സുഷേണനും ഭദ്രസേനാഖ്യൻ താനും ഉത്തമനാകും ഋജു. പിന്നെ സമ്മർദ്ദനൻ ഭദ്രനും സംഘർഷണ ദേവനും എട്ടാമവൻ രുദ്രപത്മാസനാദി വന്ദ്യനാം കൃഷ്ണൻ താനും. അങ്ങനെ എട്ടാമത്തെ പുത്രൻ കൃഷ്ണനാണ്. ആരൊക്കെ വന്ദിക്കുന്നു? രുദ്ര, ശിവൻ, പത്മാസനൻ ബ്രഹ്മാവ് ആദിയായിട്ടുള്ളതെല്ലാം വന്ദിക്കുന്നതാണ് കൃഷ്ണനെ. അതാണ് ഭദ്രനും സംകർഷണദേവൻ എട്ടാമവൻ രുദ്ര ശിവനും പത്മാസനാദി വന്ദ്യനാം എല്ലാവരും, അത് ബ്രഹ്മാവും ശിവനും എല്ലാവരും വന്ദിക്കുന്ന ആണ് കൃഷ്ണനെ. അങ്ങനെയുള്ള കൃഷ്ണൻ താനും പിന്നെ ദേവകിക്കു കന്യക സുഭദ്രയും ഒരു സഹോദരി നിന്നുടെ പിതാമഹിയായതും അവളല്ലോ. അതായത് പിതാമഹിച്ച മുത്തച്ഛൻ അർജുനൻ, അർജുനൻ്റെ പത്നി ആരാ? ഈ സുഭദ്രയാണ് വിവാഹം കഴിച്ചത്, ഭഗവാന്റെ പെങ്ങളെ, സഹോദരിയെ. അതുകൊണ്ട് പരീക്ഷത്തെ നിന്റെ പിതാമഹിയാണ്, അർജുനൻ്റെ ഭാര്യയായിട്ട് വന്ന് നിന്റെ മുത്തശ്ശിയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ശുകമഹാമുനി ഇതൊക്കെ പരീക്ഷത്തിനാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ പരീക്ഷത്തിനോട് പറയുന്നത് നിന്നുടെ പിതാമഹിയായതും അവളല്ലോ, അത് കന്യക സുഭദ്രയാണ്. എന്നെന്ന് എന്നെന്ന് ധർമ്മം കുറഞ്ഞ അധർമ്മം വർദ്ധിക്കുന്നത് അന്നെന്ന് നാരായണൻ വന്ന് അവതരിച്ചിടും എന്നാണ് നമ്മുടെ ഭൂമിയിൽ ധർമ്മം കുറഞ്ഞിട്ട് അധർമ്മം പെരുകുന്നത്. അപ്പോഴിവിടെ ഭഗവാൻ അവതരിക്കുന്നു. ദേവദേവന ഹരിതൻ അവതാരത്തിന് കേവലം ഇവ തന്നെ കാരണം, മറ്റൊന്നില്ല. ഈ അധർമ്മം പെരുകിയതുകൊണ്ടാണ് ഭഗവാൻ നാരായണൻ അവതരിച്ചതല്ല, വേറൊരു കാരണം കൊണ്ടുമല്ല. യാതൊരു കൃഷ്ണൻ തൻ്റെ മായയാ ജന്മാദികൾ യാതൊരുത്തനുമുണ്ടായി വരുന്നതറിഞ്ഞാലും, ഭഗവാന്റെ മായയാകുന്ന ഈ ജന്മാദികൾ ആരാണ് അറിയുന്നത്? അതായത് യാതൊരു കൃഷ്ണൻ തൻ്റെ മായയാ, ഭഗവാന്റെ മായ കൊണ്ടാണല്ലോ ജന്മം എടുക്കുന്നത്, അല്ലെ? ഭഗവാന്റെ ഭഗവാന്റെ വിഷ്ണുമായ മായ എടുത്താണ് ഭഗവാനോട് വരുന്നത്. അങ്ങനെ യാതൊരുത്തനും ഉണ്ടായി വരുന്നതറിഞ്ഞാലും അങ്ങനെ വരുന്നത് ഭഗവാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ അധർമ്മം പെരുകുന്നത് കൊണ്ടാണ്. യാതൊരു കൃഷ്ണൻ തൻ്റെ കാരുണ്യമുണ്ടാകുമ്പോൾ യാതൊരുത്തനും ജന്മവിച്ഛേദം ഭവിച്ചിടും. നമുക്ക് ആർക്കായാലും ഭഗവാന്റെ കാരുണ്യം നമുക്ക് ആർക്ക് വരുന്നു നമുക്ക് തന്നെ മനസ്സിലാകും. ഭഗവാന്റെ കാരുണ്യം നമുക്ക് വരുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും, നമുക്ക് മനസ്സിലാവും നമുക്ക് ഭഗവാന്റെ കാരുണ്യമുണ്ട്. എന്താ എങ്ങനെ മനസ്സിലാവും? നമ്മുടെ അനുഭവങ്ങളും നമ്മളുള്ള ഒരു ദേഹത്ത് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും. എപ്പോഴും ഭഗവാന്റെ കൃപ വരുമ്പോൾ നമുക്ക് സർവാംഗവും ഓരോ സുഷിരമാകുന്ന ഓരോ രോമകൂപങ്ങളും എല്ലാം ആനന്ദ നിർവൃതി കൊണ്ട് നിറയുന്ന ഒരവസ്ഥ അത് ഭഗവാന്റെ കരുണയുണ്ടെങ്കിൽ വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് ജന്മവിച്ഛേദം വന്നു, ഇനി നമുക്ക് ജനനമില്ല, മരണമില്ല, മരണം ഇല്ല, ജനനമില്ല. അത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം നമ്മളിലേക്ക് പ്രവർത്തി വരും, അത് നമുക്ക് തന്നെ അറിയാൻ കഴിയും. ജീവിച്ചിരിക്കുമ്പോഴാണല്ലോ അത് സംഭവിക്കുന്നത്, അങ്ങനെയല്ലേ നമുക്ക് അറിയാൻ പറ്റും. മരിച്ചിട്ട് എന്തറിയാനാ? അതുകൊണ്ട് നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ കൃപ ഉണ്ടാകും. ഉണ്ടാകുമ്പോൾ അത് നമുക്ക് അനുഭവമായി ഒരു ആനന്ദം ഉണ്ടായി വരും. എപ്പോഴും നിർവൃതിയിൽ നിറയും. ഭഗവാനെന്ന് പറയുമ്പോൾ തന്നെ ആനന്ദ നിർവൃതിയിൽ സർവാംഗം അങ്ങ് നിറഞ്ഞു കവിയും. രോമദ്വാരങ്ങളിൽ കൂടെ അകത്തുനിന്ന് പുറത്തേട്ട് വ്യാപിക്കുന്ന ഒരവസ്ഥ നമുക്ക് വരുമ്പോൾ അറിയാം, അത് സർവദാ വന്നുകൊണ്ടിരിക്കും. അത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഉണർന്നിരിക്കുന്നത് കണ്ടാൽ ആ സമയം എപ്പോഴും തന്നെ ഈ കൃപ നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ നമ്മളിൽ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് അത് ഈ ഭാഗവതം പറയുന്നതാണ്, ഞാനല്ല.
അന്ന് അങ്ങനെയുള്ളൊരവസ്ഥ ആർക്കുണ്ടോ അവർക്ക് മനസ്സിലാക്കുകയോ ഇനി ജന്മ ഇനി ജനന മരണങ്ങളില്ല, അവസാനിക്കുന്നു, നമുക്ക് ജന്മങ്ങളെല്ലാം ഛേദിച്ചു കളഞ്ഞു എന്ന്. അതുകൊണ്ട് യാതൊരു യാതൊരു കൃഷ്ണൻ തൻ്റെ മായയാ ജന്മാദികൾ, യാതൊരു മായ കൊണ്ടാണ് നമ്മൾ ജന്മം ഉണ്ടാകുന്നത്. യാതൊരുത്തനും ഉണ്ടായി വരുന്നതറിഞ്ഞാലും അപ്പം നമുക്ക് അപ്പോൾ ഒരു ഈ ഭൂമിയിലുള്ള ഒന്നിനോടും താല്പര്യമില്ലാതെയും ഒന്നിനോടും ആഗ്രഹമില്ലാതെ എല്ലാത്തിനും മുക്തനായി കഴിയുമ്പോഴുള്ള അവസ്ഥയാണത്. എപ്പോഴും നമുക്ക് ഭഗവാന്റെ കൃപ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ മറ്റൊന്നിലും ചിന്തിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. സദാസമയം കൃഷ്ണ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴെല്ലാം ആ ഒരു ചിന്തയുണ്ടെങ്കിൽ മറ്റ് ലൗകികമായ ഒന്നും തന്നെ താല്പര്യപ്പെടാത്തൊരു വ്യക്തിയായിരിക്കും. അതുകൊണ്ടാണല്ലോ അങ്ങനെ കൃപ വരുന്നത്. അത് മനസ്സിലാക്കണം. നമുക്ക് ഈ ലോകത്തുള്ള സർവ്വതും ത്യജിച്ചു കളഞ്ഞു. എന്ത് കേട്ടാലും അതിലൊന്നും ഒന്നും തോന്നിക്കുന്നില്ല, സന്തോഷമില്ല. സന്തോഷം എപ്പോഴും ഭഗവത് കഥകളും ഭഗവാൻ ചിന്തിക്കുമ്പോഴാണെന്ന് നമ്മൾ മനസ്സിലാക്കും. അതാണ് യാതൊരുത്തൻ യാതൊരു കൃഷ്ണൻ തൻ്റെ മായയാ ജന്മാദികൾ യാതൊരുത്തനും ഉണ്ടായി വരുന്നത് അറിഞ്ഞാലും യാതൊരു കൃഷ്ണൻ തൻ്റെ കാരുണ്യമുണ്ടാകുമ്പോൾ യാതൊരുത്തനും ജന്മവിച്ഛേദം ഭവിച്ചിടും. അസുര നൃപജനം ഭുവനം നിറയകയാൽ, ഈ അസുരന്മാരെ കൊണ്ട് ലോകം നിറഞ്ഞതുകൊണ്ട്, ദുഷ്ടന്മാരെ കൊണ്ട് നിറഞ്ഞതുകൊണ്ട് വസുദേവാത്മജനായി പിറന്നു നാരായണൻ. അസുരന്മാരുടെ കൂമ്പാരമായി ലോകം മൊത്തം. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത്. നിർമ്മലനായ ശേഷൻ തന്നോട് ഒത്ത് ദിവ്യകർമ്മങ്ങൾ ചെയ്ത് എല്ലാം എങ്ങനെ ചൊല്ലിയിടുന്നു. അതായത് നിർമ്മലനായ അനന്തൻ ബലരാമൻ, അത് രോഹിണിയിൽ വന്ന ബലരാമൻ, അത് ദേവകിയിലെ ഗർഭം ആകർഷിച്ച് അന്യപത്നി രോഹിണിയിലേക്ക് ആക്കി ആ ബലരാമൻ ഭഗവാന്റെ ജ്യേഷ്ഠൻ. അത് നിർമ്മലനായ ശേഷൻ തന്നോട് ഒത്ത്, ബലരാമനും ഭഗവാനും കൂടെ ഒത്ത് ദിവ്യകർമ്മങ്ങൾ ചെയ്തതെല്ലാം എങ്ങനെ പറയാൻ പറ്റും, എങ്ങനെ ചൊല്ലിയിടുന്നു. ദിവ്യ ദിവ്യ ദിവ്യങ്ങളായ കർമ്മങ്ങളാണ് ഈ ലോകത്ത് ചെയ്തത്. ഭക്തന്മാർക്ക് അനുഗ്രഹം നൽകുവാനായി കൊണ്ട് ഭക്തവത്സലൻ അവതരിച്ചു ഭൂമി തന്നിൽ. അതുകൊണ്ട് ഭക്തന്മാർക്കെല്ലാം അനുഗ്രഹം കൊടുക്കാനാണ് ഭക്തവത്സലൻ അവതരിച്ചത്. ദേവതമാർക്ക് പോലും അസാധ്യമായ കർമ്മം കേവലം ചെയ്തു കീർത്തി നീളവേ പരത്തിനാൻ. ദേവത ദേവത ദേവതമാർക്ക് പോലും അസാധ്യങ്ങളായിരിക്കുന്ന ഈ കർമ്മം, ഈ ലോകരക്ഷ, ഭക്തന്മാരെ രക്ഷിക്കുക എന്നുള്ള കർമ്മം കേവലം ചെയ്തു, ഭഗവാൻ തന്നെ ചെയ്തിട്ട് കീർത്തി നീളവേ പരത്തിനാൻ. ഭഗവാൻ നാരായണൻ കൃഷ്ണൻ എന്നുള്ള കീർത്തി, പരമാത്മാവാകുന്ന കൃഷ്ണൻ എന്നുള്ള കീർത്തി ആ കൃഷ്ണന് നീളവേ പരന്നു. കൃഷ്ണകീർത്തികൾ ഗാനം ചെയ്യുന്ന ജനത്തിന് തൃഷ്ണയും വിട്ട് മുക്തി കൈവരുന്നു നിസ്സംശയം. ഒരു സംശയവുമില്ല. ഭഗവാന്റെ കീർത്തികൾ ഗാനം ചെയ്യുന്ന ആരാണോ അവിടെ തൃഷ്ണ, അവിടെ മറ്റു മറ്റ് ഈ ലോകത്തുള്ള സർവ ആഗ്രഹങ്ങളും വിട്ട് മുക്തി കൈവരും നിസ്സംശയം. ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ ഗാനങ്ങൾ ആലപിച്ച് ഭഗവത് കീർത്തനങ്ങൾ ആലപിച്ചിട്ട് ഭഗവാന്റെ കഥകൾ പറഞ്ഞും കേൾപ്പിച്ചും സജ്ജനങ്ങളോടും കൂടി ഒത്തിരുന്ന് ഭഗവാനെ വർണ്ണിക്കുന്നവർക്കാണ് ഈ ലോകത്തിൽ നിന്നെല്ലാം കൈവിട്ട് മുക്തി വരും. തൃഷ്ണ ഈ ലോകത്തിലെ ഈ മറ്റ് ആഗ്രഹങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടും. യാതൊരു കൃഷ്ണൻ തൻ്റെ സുന്ദര വദനവും ചേതോ മോഹനം മകരാകൃതി കുണ്ഡലവും കണ്ടു കണ്ടാനന്ദിച്ചു നാരിമാർ നരന്മാർക്കും ഉണ്ടായിൽ ഒരു നാളും തൃപ്തി എന്നല്ലോ കേൾപ്പ്. ഭഗവാന്റെ ചേതോ മോഹനരായ ആ കുണ്ഡലം, മകരാ ആകൃതിയുള്ള ആ കുണ്ഡലവും ആനന്ദിച്ച് നാരിമാരും നരന്മാരും സ്ത്രീകളും പുരുഷന്മാരും അത് കണ്ട് സന്തോഷിച്ചിട്ടോ ഉണ്ടായില്ല ഒരു നാളും തൃപ്തി എന്നല്ലോ. ഭഗവാന്റെ കഥ കേട്ടാലോ ഭഗവാന്റെ സുന്ദരവദനം കണ്ടാലോ ഇതെല്ലാം എത്രമാത്രം ആനന്ദിച്ചിട്ടും തൃപ്തി വരികയില്ല ഒരു നാരിക്കും നരനും ഒരു മനുഷ്യർക്കൊന്നും ഭഗവാനെ എത്രത്തോളം കണ്ടുകൊണ്ടിരുന്നാലും കണ്ടുകൊണ്ടിരിക്കണം, തൃപ്തി വരുന്നില്ല. കണ്ടു കണ്ട് ആനന്ദിച്ചു നാരിമാർ നരന്മാർക്ക് ഉണ്ടായില്ല ഒരു നാളും തൃപ്തി എന്നല്ലോ കേൾപ്പു. യാദവകുലേ പിറന്നമ്പാടി തന്നെ ചെന്ന് മോദേന വാണു ശത്രു സംഹാരം ചെയ്തു. പിന്നെ അങ്ങനെ അമ്പാടിൽ വന്ന് ഭഗവാൻ ശത്രുക്കളെല്ലാം സംഹരിച്ചു. സുന്ദരിമാരിൽ ബഹുപുത്രരെ ജനിപ്പിച്ചു. തന്നുടെ യശസ് അവനീതലേ നിറച്ചുടൻ ഭഗവാൻ യശസ് ഈ ഭൂമി മൊത്തവും നിറച്ചു. ഭൂമി ഭാരത്തെ തീർപ്പാൻ തങ്ങളിൽ തന്നെ വൈരം ഭൂമീശന്മാർക്ക് വളർത്തൊക്കെയും നശിപ്പിച്ചു. ഈ ഭൂമിയുടെ ഭാരം തീർപ്പാൻ വേണ്ടി ഭഗവാൻ വൈരം ദേഷ്യങ്ങൾ ഭൂമീശന്മാർക്ക് വളർത്തൊക്കെയും അങ്ങനെ ഭൂമീശന്മാരായിരിക്കുന്നവർക്ക് വൈരങ്ങൾ എത്രമാത്രം വന്നു അതൊക്കെ നശിപ്പിച്ച് ശക്രപുത്രന് യശസ്സുണ്ടാക്കി നിജ പദഭക്ത ഭക്തനാ ഉദ്ധവർക്കായി ജ്ഞാനോപദേശം ചെയ്തു. അങ്ങനെ ശക്രപുത്രൻ അത് ഈ കുന്തിദേവി സൂര്യനെ പ്രാർത്ഥിച്ചതുപോലെ ഇന്ദ്രൻ്റെ മകനായിട്ടുണ്ട്. അങ്ങനെ ഈ ഓരോരോ ദേവന്മാർക്കുള്ളതാണ് ഓരോ മക്കൾ. അതുകൊണ്ട് ഇവിടെ ശക്രപുത്രൻ ആരാ? അർജുനൻ, കുന്തിയുടെ. അതായത് ആദ്യം അവർ പരീക്ഷ പരീക്ഷിച്ച് നോക്കിയാണ് സൂര്യനെ. അപ്പോഴാണ് വിവാഹം കഴിക്കാണ്ട് കുട്ടി സൂര്യൻ കൊടുത്തതുകൊണ്ട് അത് വെള്ളത്തിലൊഴുക്കി. പിന്നെ ആ അർജുനനെ എങ്ങനെയാ? ശക്രപുത്രനാ, പിന്നെ ഇന്ദ്രൻ്റെ ആ പുത്രനാണ് അർജുനൻ. അർജുനന് യശസ്സുണ്ടാക്കിയത് എങ്ങനെയാ? ഉപദേശങ്ങളെല്ലാം ഭഗവാൻ കൊടുത്തു. ഭക്തനായിട്ട് ശിഷ്യനായിട്ട് അർജുനൻ സർവ്വ ഉപദേശവും ഭഗവാൻ കൊടുത്തു. ആ ഉപദേശങ്ങളാണല്ലോ നമ്മളും ഭഗവത്ഗീതയിൽ കൂടെയൊക്കെ നമ്മളും പഠിക്കുന്നത്. ലോകം മൊത്തവും ഒരാൾക്ക് കൊടുത്താൽ മതിയല്ലോ, നമ്മളെല്ലാവരും പഠി പഠിക്കേണ്ടവർക്ക് പഠിക്കാമല്ലോ. അങ്ങനെ ശക്രപുത്രന് യശസ്സുണ്ടാക്കി നിജപദ ഭക്തനാ ഉദ്ധവർക്കായി ജ്ഞാനവും ഉപദേശവും ചെയ്തു. ഭക്തനായിരുന്ന ഉദ്ധവർക്കും ജ്ഞാ അത് ഭാഗവതത്തിലുണ്ട്, ഉദ്ധവർക്കും ജ്ഞാനോപദേശം ചെയ്ത് രാമന് ഒരുമിച്ച് വൈകുണ്ഠ ലോകം പുക്ക കോമളമൂർത്തിയായ കൃഷ്ണന് നമസ്കാരം. അങ്ങനെ എല്ലാ ജ്ഞാനോപദേശങ്ങളെല്ലാം ഭക്തനായ ഉദ്ധവർക്കും കൊടുത്തു. ശക്രപുത്രൻ ഇന്ദ്രപുത്രനായ പിന്നെ യശസ്സുണ്ടാക്കി ആർക്കാണ്? അർജുനന്. ഭക്തനാം ഉദ്ധവർക്കും കൊടുത്തു ജ്ഞാനോപദേശം എല്ലാം ചെയ്ത രാമനും ഒരുമിച്ച് തന്നെ ഭഗവാൻ വൈകുണ്ഠ ലോകത്തേക്ക് പോയി. അങ്ങനെ കോമളമൂർത്തി രണ്ടുപേരും വൈകുണ്ഠത്തിൽ ഉള്ളതാ. ഒരാൾ അനന്തന ബലരാമൻ. ഭഗവാൻ അവിടെ ചെല്ലുമ്പോൾ ഭഗവാന് നാരായണനാണല്ലോ ഈ അനന്തൻ്റെ മെത്തയായി ഉള്ളതിനകത്ത് കിടന്ന് ശയി അതാ ശയിക്കുന്നത്, ഭഗവാൻ കിടക്കുന്നത്. അപ്പോൾ അനന്തനും ആ അനന്തൻ്റെ ഒരു അംശമായിരുന്നല്ലോ ബലരാമൻ. അപ്പോൾ അവർ എവിടേക്ക് പോകും? വൈകുണ്ഠത്തിലേക്കല്ലേ പോകാൻ പറ്റൂ. ആ അനന്തനിൽ ചെന്ന് ചേരും ബലരാമൻ. ഭഗവാൻ കൃഷ്ണൻ അവിടെ ചേരും വൈകുണ്ഠത്തിൽ. ഭഗവാൻ നാരായണൻ അടുക്കലേക്ക് ചെല്ലും. അവരുടെ മൂലം അതാണ്. കൃഷ്ണൻ അവിടെ നിന്നാണ് വന്നത്, നാരായണൻ ആ നാരായണനാണ് കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ അവിടേക്കും പോയി, വൈകുണ്ഠത്തിൽ ചെന്ന് നാരായണനിലും ചെന്ന് ചേർന്നു. അനന്തൻ അനന്തനിൽ, അതായത് ഈ ബലരാമൻ ആ മെത്തയായി കിടക്കുന്ന ഭഗവാന്റെ അനന്തനിലും ചെന്ന് ചേർന്നു. അതാണ് രാമനും ഒരുമിച്ച് വൈകുണ്ഠ ലോകം പൂക്ക കോമളമൂർത്തിയായ കൃഷ്ണൻ നമസ്കാരം. ഇത് ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനക സംവാദേ നവമസ്കന്ധ സമാപ്തഃ. ഇനി ദശമസ്കന്ധമാണ് ഇനി വായിക്കേണ്ടുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും മനസ്സിലാക്കി വായിക്കുക. ഉള്ള അറിവനുസരിച്ച് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. എനിക്ക് ഇതൊന്നും വായിച്ചുള്ള അറിവ് അങ്ങനെ ഇല്ല, ശീലമില്ല ഈ ഭാഗങ്ങളൊന്നും. എങ്കിലും ഇപ്പോൾ ഇതൊന്ന് നോക്കി പറഞ്ഞതാണ്. എല്ലാവരും തൃപ്തികരമായി നമ്മൾ ഭഗവാനെ സ്നേഹിക്കുക. അറിവ് കുറഞ്ഞാലും ഭക്തി വർദ്ധിക്കട്ടെ. നമുക്ക് അറിവ് എത്ര കുറഞ്ഞാലും ഭഗവാൻ ഭക്തിയാണ് ആവശ്യം. നമുക്ക് സ്നേഹവും ഭക്തിയും വിശ്വാസമാണ്. വിശ്വാസവും ഭക്തിയും എല്ലാം ഉണ്ടെങ്കിൽ ഭഗവാനടുക്ക ചേരാം. അറിവ് വേണമെന്നില്ല. പക്ഷെ അറിവുണ്ടെങ്കിൽ രുചികരമായി ചേരാം. എങ്ങനെയാണ്? ഒരു പ്രത്യേക നിർവൃതി നമുക്കുണ്ട്. അറിഞ്ഞും കൂടെ പോകുമ്പം ഒരു ശ്ലോകം ചെല്ലുമ്പോൾ അതിൻ്റെ അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത്രത്തോളം ഒരു, അതായത് ഒരു ഒരു കറി വെച്ചാൽ അതിന് കടുക് വറുക്കുന്നത് പോലെ അത്രത്തോളം രുചിയുണ്ടാകും. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.